കാട്ടാനക്കൂട്ടവും വന്യമൃഗങ്ങളും ദേശീയപാതയിൽ ഇറങ്ങുന്നത് തടയാനാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ബോഡിമെട്ടിനടുത്ത് തോണ്ടിമല, പൂപ്പാറയ്ക്കടുത്ത് മൂലത്തുറ, ആനയിറങ്കൽ എന്നിങ്ങനെ 3 സ്ഥലങ്ങളാണ് ഇതിനായി കണ്ടെത്തിയത്. ദേശീയപാതയ്ക്കായി വനംവകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്തിനും മുറിച്ചുമാറ്റിയ മരങ്ങൾക്കും പകരമായി ദേശീയപാത വിഭാഗം അടച്ച തുകയാണ് പദ്ധതിക്ക് ഉപയോഗിക്കുന്നത്. 6 കോടി 90 ലക്ഷം രൂപയാണ് ഇതിനായി ദേശീയപാത വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Compensatory Afforestation Fund Management and Planning Authority അഥവാ ക്യാമ്പ് എന്ന ഉപദേശക സമിതിയിൽ അടച്ചത്. ഒരു വർഷം മുൻപ് ദേശീയപാത വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർബ്രിഡ്ജുകളുടെയും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി വനംവകുപ്പ് ക്യാമ്പയ്ക്ക് സമർപ്പിച്ചിരുന്നു. ദേവികുളം ഗ്യാപ്പിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ 4 മീറ്റർ വീതിയുള്ള മേൽപ്പാലവും ഇതിൽ ഉൾപ്പെട്ടിരുന്നു.
ഏത് നിമിഷവും വന്യമൃഗങ്ങൾ കടന്നു പോകുന്ന ഒരു പാതയാണ്. തീർച്ചയായിട്ടും ഈ റോഡിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചും വാഹനങ്ങൾക്കും അതുപോലെ വന്യമൃഗങ്ങൾക്കും വളരെയേറെ സംരക്ഷണം നൽകുന്നൊരു പദ്ധതിയായിരുന്നു അത്. ആ പദ്ധതി ഇപ്പോൾ 2 വർഷമായിട്ടും നിലച്ചിരിക്കുകയാണ്. എവിടെയാണ് അതിൻ്റെ ഫണ്ട്, എന്താണത് ചെയ്യുന്നത് എന്ന് നിലവിൽ യാതൊരു വിവരവുമില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇത് വന്യമൃഗങ്ങൾ ഒരു ഭാഗത്തൂടെ കടന്നാൽ ഒരു പാസേജ് ഉണ്ടായാൽ തീർച്ചയായിട്ടും ആനകളെ സംബന്ധിച്ച് നമുക്കറിയാം അത് കറക്റ്റായിട്ട് ആ പാസേജിൽ കൂടി തന്നെ പാസ് ചെയ്യുള്ളൂ. അപ്പം ഇവിടെ കൃഷി ചെയ്യുന്ന സാധാരണക്കാരായ കർഷകർക്കും തൊഴിലാളികൾക്കും വളരെയേറെ ഉപകാരമുള്ളൊരു പദ്ധതി കൂടിയായിരുന്നു അത്.
വനംവകുപ്പിന് ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയായിട്ടും അണ്ടർപാസുകളുടെ പണി ഇനിയും ആരംഭിച്ചിട്ടില്ല. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.